ജ്യോതികുമാർ ചാമക്കാല കൂടി ഈ പ്രതിഷേധത്തിന് പിന്തുണയുമായി ഇവിടേക്ക് എത്തുകയാണ്. ഇവിടെ സമരത്തിന് ജ്യോതികുമാർ ചാമക്കാല കൂടി ഇരിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇവിടേക്ക് എത്തുകയാണ്. ഇത് നേരത്തെ സ്ഥാനാർത്ഥി അടക്കമുണ്ടായിരുന്നു. പ്രതികരണത്തിന്
ഇത്തരത്തിൽ മരണപ്പെടണമെങ്കിൽ അത് KSEB-യിൽ നിന്ന് നേരിട്ട് കറണ്ടെടുത്തതിന്റെ ഭാഗമായി ആ കുട്ടിക്ക് ഷോക്കേറ്റ് മരിക്കണമെങ്കിൽ, മറ്റു രണ്ട് കുട്ടികൾക്ക് പരിക്കേൽക്കണമെങ്കിൽ സർക്കാരിന്റെ അനാസ്ഥയല്ലാതെ പിന്നെ ആരുടെ അനാസ്ഥയാണ്? ഇവിടെ വന്യജീവി ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നതിന് സമാനമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ വന്യജീവിയെ പിടിക്കാൻ വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് ഇത്തരത്തിൽ KSEB-യുടെ ലൈനിൽ നിന്ന് നേരിട്ട് കറണ്ടെടുത്തിരിക്കുന്നു. KSEB-ക്ക് ഇതിന് ഉത്തരവാദിത്വമല്ലേ? KSEB ഇത് സ്ഥിരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പൊ സ്വാഭാവികമായും KSEB-യുടെ ഭാഗത്തുണ്ടായിട്ടുള്ള അനാസ്ഥയാണ്, വീഴ്ചയാണ്. ഇത് സർക്കാരിന്റെ വീഴ്ച തന്നെയാണ്. ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ഇവിടെ വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരണപ്പെടുന്നതിന് സമാനമായ ഒരു കൊലപാതകം, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുക അസാധ്യമാണ്. ഈ സംസ്ഥാനത്ത് ഇത്തരത്തിൽ വന്യജീവി ആക്രമണത്തിലും അതുപോലെ തന്നെ സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊന്നും വെച്ചു പൊറുപ്പിക്കുക സാധ്യമല്ല. ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സമരവുമായി മുന്നോട്ട് പോകും. ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട മരണവുമായി ബന്ധപ്പെട്ട് UDF വളരെ കാലങ്ങളായി സമരരംഗത്താണ്. UDFന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ മലയോര മേഖലയിൽ ജാഥ നടത്തിയിരുന്നു. ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. UDFന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നിരവധി സമരം നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി മുന്നോട്ട് ഞങ്ങളുടെ സമരരംഗത്ത് തന്നെയായിരുന്നു. ഇപ്പോ ഈ കൊലപാതകവും ആ ശ്രേണിയിൽപ്പെടുത്താവുന്ന ഒരു കൊലപാതകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സമരരംഗത്ത് തന്നെയാണ്.
ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല. ഞങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരരംഗത്താണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അതിദാരുണമായ ഒരു സംഭവമാണ്. 15 വയസ്സുള്ള ഒരു പിഞ്ചു ബാലൻ ഇത്തരത്തിൽ സർക്കാരിന്റെ അനാസ്ഥ മൂലം കൊല്ലപ്പെട്ടാൽ പിന്നെ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കണോ? സമരം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ല.
ഈ സ്വകാര്യ വ്യക്തിയല്ലേ കെണി സ്ഥാപിച്ചത്? ശരിക്കും സ്വകാര്യ വ്യക്തിയാണ്.
ആര് കെണി സ്ഥാപിച്ചെന്നുള്ളതല്ല, KSEB-യുടെ ലൈനിൽ നിന്നും നേരിട്ട് കറണ്ടെടുത്താണ് കെണി സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കെണി സ്ഥാപിക്കുന്നത് ആ പ്രദേശത്ത് ആദ്യമായിട്ടല്ല, നിരന്തരമായി ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികൾ ഇത്തരത്തിൽ കെണിയൊരുക്കുന്ന സർവ്വസാധാരണമായിരിക്കുന്നു. അതിന് KSEB ഒത്താശ ചെയ്തു കൊടുക്കുന്നു, സർക്കാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. KSEB-യിൽ നിന്ന് നിരന്തരമായി KSEB-യുടെ ലൈനിൽ നിന്ന് നേരിട്ട് കറണ്ടെടുക്കുന്നത് എങ്ങനെയാണ്? ആരും കാണുന്നില്ലെന്നാണോ എൻ്റെ വിശ്വാസം അറിയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച, KSEB-യുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ച, ഈ കൊലപാതകം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാവൂ.